Hi dear students, N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ എടുക്കാൻ ഇപ്പോൾ സാധിക്കുമോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അതിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, എൻ I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത് അവർ നല്ല നമ്മുടെ youtube ചാനൽ വന്നിട്ടുണ്ടായിരുന്ന ലൈവ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടവരായിരിക്കും. അതല്ലാതെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്ത് ഒരുപാട് സ്റ്റുഡൻസ് ആപ്പ് ത്രൂ ക്ലാസ്സുകളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് പഠിച്ച് പ്രിസൈസ് ആയിട്ടുള്ള ഷോർട്ട് നോട്ട്സുകളൊക്കെ വെച്ച് റിവൈസ് ചെയ്ത് പഠിച്ചിട്ട് നല്ല സ്മാർട്ടായി പഠിച്ച് എക്സാം എഴുതി ഈ ഒരു റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇതല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ആറ് മാസം കൊണ്ട് പ്ലസ് ടു നേടിയെടുക്കണം, അല്ലെങ്കിൽ ഒരു S S L C certificate നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ റെഡി ആയിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനോടും മിസ്സിന് പറയാനുള്ളത്, നിങ്ങളുടെ അഡ്മിഷൻസ് ഒക്കെ നിങ്ങൾ എത്രയും നേരത്തെ തന്നെ എടുക്കണം. കാരണം നമ്മളത് പറയുന്നത് എൻ I O S ബോർഡിന്റെ കീഴിൽ ഓരോ ബാച്ചുകളും സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈം പീരീഡിലല്ല അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും നടക്കുന്നത്. വളരെ നേരത്തെ തന്നെ അതിന്റെ രജിസ്ട്രേഷൻ പോർട്ടൽസ് ഒക്കെ ഓപ്പൺ ആവുകയും അങ്ങനെ അഡ്മിഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ സീറ്റുകൾ ഫില്ലപ്പ് ആവുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് മിസ്സിന് നിങ്ങളെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുക. കാരണം അഡ്മിഷൻസ് നിങ്ങൾ എടുക്കാൻ ലേറ്റ് ആവുന്നതിനനുസരിച്ച് സീറ്റ് അവൈലബിലിറ്റി കുറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഡ്മിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും, നിങ്ങളുടെ സ്റ്റഡീസിനെ ബാധിക്കും. അങ്ങനെ പല കോംപ്ലിക്കേഷൻസും മുമ്പിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ അഡ്മിഷൻസ് ഉറപ്പിക്കുക. അഡ്മിഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ സംശയങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അതോടൊപ്പം മിസ് ഒരു കാര്യം കൂടെ പറയുകയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് ഇനിയും ഒരുപാട് സമയം നിങ്ങൾക്ക് മുമ്പിലുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നേക്കാം. പക്ഷെ നിങ്ങളുടെ ഈ ഒരു ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷൻ ആയാലും എല്ലാ കാര്യങ്ങളും വളരെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക. അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് അഡ്മിഷൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം എത്രയും എളുപ്പത്തിൽ നിങ്ങളുടെ എക്സാം വരെ എത്തിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു കോഴ്സ് പാസ്സായി വരട്ടെ. Thank you.